നമസ്കാരം, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മൾ മസാല ദോശ ചെയ്യുമ്പോൾ അതിനകത്ത് ഫില്ലിങ്ങായിട്ട് വയ്ക്കുമല്ലോ. അതായത് കിഴങ്ങിൻ്റെ ഫില്ലിംഗ് ഉണ്ട്, അതുപോലെ റെഡ് ചട്നി, ഗ്രീൻ ചട്നി. അപ്പോൾ ഞാനിന്നിപ്പോൾ ചെയ്യുന്നത് ഗ്രീൻ ചട്നി മൂന്നും ചെയ്യുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് ഗ്രീൻ ചട്നി ചെയ്യുമ്പോൾ മല്ലിയില, ഒരു പിടി മല്ലിയിലയും ഒരു ഇച്ചിരി പുതിനയിലയുണ്ട്. പുതിനയില കുറച്ച് മതി, മല്ലിയില ഉണ്ട്, പുതിനയില കുറച്ചുണ്ട്, അത് മതി. നല്ല ഫ്ലേവർ അങ്ങ് ആദ്യമായ കൊള്ളത്തില്ല. അപ്പം മല്ലിയില കൂടുതലെടുക്കാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, നാലഞ്ച് ചുമന്ന മുളക് എല്ലാം വെച്ചിട്ട് നമുക്ക് മിക്സിയിലൊന്ന് അരച്ചിട്ട് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ഒരു തൈര്, കട്ടിയുള്ള തൈര് കുറച്ചെടുക്കുക. അപ്പോൾ ഇത് നല്ലതുപോലെ തൈരിങ്ങനെ ഉടച്ചെടുക്കാം. തൈര് ചേർക്കാം. തൈര് കുറേശ്ശെ ഇട്ടിട്ട് നോക്കണം, നമ്മുടെ പുളിയും ഒക്കെ നോക്കിയിട്ട് നോക്കണം. അപ്പോൾ ഇത് എല്ലാ തൈരും വേണ്ടി വരും. ഇങ്ങനെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കി, ഗ്രീൻ ചട്നി ഇങ്ങനെ ചെയ്ത് നോക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ്. ഏതെങ്കിലും സ്നാക്ക് ഐറ്റംസിൽ ഫ്രൈ ആയിട്ട് ചെയ്ത അതൊക്കെ അതിൻ്റെ കൂടെയൊക്കെ ഈ ചട്നി കൂട്ടാനും ടേസ്റ്റാണ്. ദോശ, ഇഡ്ഡലി അതൊക്കെ കൂടെ. അപ്പം നമുക്ക് റെഡ് ചട്നി വയ്ക്കാനായിട്ട് ഞാനൊരു 10 മുളക് ഇട്ടിട്ടുണ്ട്. ആവശ്യാനുസരണം എടുക്കാം. പിന്നെ ഒരു 4-5 വെളുത്തുള്ളി, ഒരു കഷ്ണം പുളി. ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് സമയം ഒന്ന്, ഒരുപാട് കരിയൊന്നും വേണ്ട, ഒന്ന് ചൂടാക്കിയെടുക്കാം. അത് നല്ലൊരു നമ്മൾ തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും ചൂടുണ്ടോയെന്ന്. അങ്ങനെ എടുത്താൽ മതി, അത് കരിയൊന്നും വേണ്ട. അപ്പം ഇത്രയും മതി നമുക്ക്. എന്നിട്ട് നമുക്കിതിനകത്ത് കുറച്ച് ചൂട് വെള്ളം 5 മിനിറ്റ് ഇങ്ങനെ വെച്ചേക്കണം. ചൂടായിട്ടുണ്ട്. ഇത് ഉഴുന്നുപരിപ്പ്, പരിപ്പ് ഇതെല്ലാം. അതിന് ശേഷം ഇതിനകത്ത് ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം ഇഞ്ചി, 2-3 വെളുത്തുള്ളി, പച്ചമുളക് ഇതും കൂടെ ഇതിനകത്ത്. ഇത് നമ്മൾ കിഴങ്ങിൻ്റെ മസാലയാണ് തയ്യാറാക്കുന്നത്. മതി, അല്ല ഒരുപാട് ഇങ്ങനെ അത് മൊരിഞ്ഞ് വരണം അങ്ങനെയൊന്നുമില്ല. അപ്പം നമുക്ക് ആവശ്യത്തിന് സവാള, ഇതിനൊപ്പം കറിവേപ്പില, ഇതെല്ലാം കൂടെ നമുക്ക് വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് വെന്ത് വന്നാൽ മതി, കളർ മാറണ്ട. ഇച്ചിരി ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇച്ചിരി കായപ്പൊടി.
ഇത് ക്രഞ്ചി ആയിരിക്കും, അങ്ങനെ വേണം ചെയ്യേണ്ട. അല്ല ഒരുപാട് ഇങ്ങനെ മൊരിഞ്ഞ് എടുക്കണ്ട ഉള്ളി. കിഴങ്ങിന് വയ്ക്കുമ്പോൾ അതേ ടേസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ എടുത്താൽ മതി. ഇത് നമുക്ക് 2 കിഴങ്ങാണ് ഞാൻ വേവിച്ച് പൊടിച്ച് വെച്ചേക്കുന്നത്. രണ്ടും ഒരു ഇടത്തരമുള്ള കിഴങ്ങാണ്. അപ്പോൾ ഇത് നല്ലതാണ്. നമുക്കിതിനകത്ത് കുറച്ച് നാരങ്ങ നീര്, ഓരോരുത്തരും ഓരോ ടൈപ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ ചെയ്യുന്ന രീതി ഇതാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ആ റെസിപ്പി ഇഷ്ടപ്പെടുന്നെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. ചെയ്യുന്ന കാര്യം മറക്കരുത് കേട്ടോ. ഇതിൽ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം, ലേശം. അപ്പോൾ ഈ പൊട്ടാറ്റോ കറി റെഡിയായിട്ടുണ്ട്. ഡിഷിലേക്ക് മല്ലിയില. അപ്പോൾ നമ്മുടെ കളർഫുള്ളായിട്ടുള്ള പൊട്ടാറ്റോ കറി റെഡിയായിട്ടുണ്ട്. നമുക്ക് സെർവിങ് ഡിഷിലേക്ക്.